അതെ, നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടി നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 8 കിലോമീറ്റർ മാത്രം മാറിയിട്ട് നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ 2 ഏക്കർ 21 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10-700 കവുങ്ങുണ്ട്, കുറേ തെങ്ങുണ്ട്, ജാതി മരങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വരുമാനമൊക്കെ കിട്ടുന്ന നല്ല കിടിലനൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഈ കാണുന്ന പുറകിൽ കാണുന്ന ഒരു കിണറാണ്, വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. പിന്നെ നമുക്ക് സൈഡ് വഴി തോടൊഴുകുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല നല്ല അടിപൊളി നല്ലൊരു സ്ഥലമാണ്, വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളെ ഈ ചാനൽ, നമ്മളെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് പ്രൊമോഷൻ വീഡിയോകൾ ചെയ്യുന്നതിനായിട്ട് ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബാ.
പിന്നെ ഈ വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറും ഉണ്ട്, ഒരു കുളവും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിപ്പോ കിണറാണ്. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്, നല്ല വറ്റാത്ത വെള്ളം ഫുൾ ടൈം ഉണ്ടാവും നിങ്ങൾക്ക്. 365 ദിവസം ഇതേമാതിരി നല്ല വെള്ളമുള്ളതാണ് കേട്ടോ.
വെള്ളത്തിന് നമുക്ക് അടുത്ത പറമ്പിലോ അപ്പുറത്തും ഇപ്പുറത്തും പോവുകയോ അങ്ങനത്തെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ,
ഈ പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്.
പറമ്പിലെ ആവശ്യത്തിനാണെങ്കിലും വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ നമ്മൾ ഈ ജാതിക്കായ്ക്ക് എന്തായാലും വില ഉണ്ട് നമുക്കറിയില്ല കേട്ടോ, അതിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്കറിയില്ല. പക്ഷെ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ സാധനവും നമുക്ക് വേറെ വേറെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം ഇതിന്റെ ജാതിപത്രി നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അതിന്റെ കുരു ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ പുറമുള്ള ആ സ്കിന്ന്, അതിന്റെ ആ തൊലി ഉണ്ടല്ലോ, അതെല്ലാം ഇതിന് മരുന്നായിട്ടും മറ്റുമൊക്കെ ആയിട്ട് നെയ്ച്ചോറ്, ബിരിയാണി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നല്ല കായ്ക്കണ ജാതി ഏകദേശം ഒരു 5 എണ്ണം ഉണ്ട് ഈ പറമ്പിൽ കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ നല്ല വലിയൊരു മരം അറച്ച് കായ്ക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോ കായ ഏകദേശം അതിന്റെ സീസൺ കഴിഞ്ഞ് തുടങ്ങിയതാണ്. എന്നാലും ഉണ്ട് കുറെ കായ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. അപ്പൊ ഏകദേശം 5ഓളം മരം ഉണ്ട്. ഇതേ മരത്തിൽ നല്ല വലിയ മരം കേട്ടോ.
വന്നുള്ളത് എന്താ വെച്ചാൽ കവുങ്ങാണ്. ഒരു 10-700 കവുങ്ങുണ്ട്. ഏകദേശം ഒരു 400 എണ്ണം കായ്ക്കുന്നതും പിന്നെ ഒരു 300 എണ്ണം ഇതേപോലത്തെ തൈക്കവുങ്ങുകളാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 വർഷം രണ്ടാം വർഷം ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു കവുങ്ങ് തൈകളൊക്കെ. അത്യാവശ്യം നല്ല എന്താ പറയുക അല്ലേ, അത്യാവശ്യം നല്ല ഇതൊക്കെ അല്ലേ ഇനി.
തൈയൊക്കെ നോക്കിയൊക്കെ നല്ല നല്ല തൈകളാട്ടോ. അതൊക്കെ കണ്ടില്ലേ,
പിന്നെ നമ്മളീ ഒരു പ്ലോട്ട് വരുന്ന റോഡിന് അപ്പുറം ഇപ്പുറമാണ് കേട്ടോ. റോഡിന് മേലെ കുറച്ച് ഭാഗം ആയിട്ടും പിന്നെ റോഡിന് താഴെയായിട്ട് കുറച്ച് ഭാഗം. പിന്നെ നമുക്ക് അവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ബാ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ മൊത്തം സ്പ്രിംഗ്ലെയർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് നനയ്ക്കാനായിട്ട് എല്ലായിടത്തും പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഫുള്ള് സ്പ്രിങ്ക്ലർ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. പൈപ്പിൻ്റെ കണക്ഷനൊന്നും ഇനി എക്സ്ട്രാ കണക്ഷനൊന്നും കൊടുക്കണ്ടേ, മോട്ടർ ഇട്ടാൽ മതി. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ ഫ്രീ ആണ് കേട്ടോ. അതൊക്കെ നനയ്ക്കുന്നതിനൊക്കെ ഫുള്ള് ഫ്രീ ആണ്. അതിന് എക്സ്ട്രാ പൈസ നമ്മൾ കറണ്ട് ബില്ല് കൊടുക്കണ്ട. കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന അതിൻ്റെ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് രണ്ട് മോട്ടറുണ്ട്, രണ്ട് മോട്ടർ ഉപയോഗിക്കുന്നത്. ഉണ്ടല്ലോ, ഇതിലെല്ലാം സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു കുളം ഉണ്ടെന്ന് പറഞ്ഞതാണ്. ഇതാണ് നമ്മളെ പറമ്പിലുള്ളൊരു കുളം. അത്യാവശ്യം നോക്കി നമ്മളെ പറമ്പ് നനയ്ക്കാനും നമുക്ക് കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ ഇതിനകത്ത്, കണ്ടില്ലേ.
നിറച്ച് വെള്ളമുണ്ടല്ലേ?
പിന്നെ
വെള്ളത്തിന്റെ നല്ല സൗകര്യമുള്ള ഏരിയ ആണ് ഇവിടെ.
അതുപോലെ ഇതാണ് മോട്ടർ വെക്കാനുള്ളൊരു ചെറിയൊരു ഷെഡും ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട് അത്യാവശ്യം.
നമ്മളിപ്പോ ഒരു സ്ഥലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട്, വെള്ളം, വഴുതൽ നമ്മൾ നോക്കുക. അതിൽ വെള്ളം ഇല്ലാതെ നമുക്കൊരു സ്ഥലം ഒരു എവിടെയും എടുത്തിട്ടും കാര്യമില്ല അല്ലേ? കൃഷിക്കാണെങ്കിലും വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണെങ്കിലും.
ഇത് നോക്കി, കവുങ്ങൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ഈ തോടിൻ്റെ സൈഡിലൊക്കെ ആകുമ്പം അത്യാവശ്യം നല്ലോണം കായ ആകുകയും ചെയ്യും, പെട്ടെന്ന് വളരുകയും ചെയ്യും അല്ലേ കവുങ്ങ്.
അതെ,
ഇനി നമ്മൾ തോടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഈ തോടൊന്ന് നോക്കി ഞങ്ങൾ വെള്ളമൊക്കെ നോക്കി കണ്ടോ,
തോട്ടിലൊക്കെ നല്ല വെള്ളം ഉണ്ടല്ലോ എപ്പോഴും.
ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു തോടുണ്ട് കേട്ടോ.
കവുങ്ങൊക്കെ നല്ല നല്ല തൈയാണ് അല്ലേ ഏട്ടായിയേ?
പിന്നെ നമുക്ക് നമ്മൾ ഇതേപോലത്തെ 300 കവുങ്ങുകളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ വലിയ കവുങ്ങുകൾ ഏകദേശം ഒരു 400 ഉണ്ട് കായ പിടിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം കായ പിടിച്ചു തുടങ്ങിയില്ലേ ഈ കവുങ്ങുകളൊക്കെ.
അതെ. കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ ആൾക്കാർക്ക് അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മളെ ഈ 2 ഏക്കർ സ്ഥലത്തിന് തന്നെ നമുക്ക് വീടും അതുപോലെ കവുങ്ങ്, തെങ്ങ്, റബ്ബർ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായാൽ പുറത്ത് നമുക്ക് വേറെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇനി നമ്മളെ വീട് ഇതാ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതായി കാണുന്നതാണ്. കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുള്ളതാണ്. പിന്നെ ഇതാക്കണ തെങ്ങ്, നല്ല കായ്ക്കണ തെങ്ങ് ഏകദേശം 35ഓളം തെങ്ങുണ്ട് കേട്ടോ.
പിന്നെ തെങ്ങ് ഏകദേശം എത്ര പറഞ്ഞു, 35.
അതേമാതിരിക്ക് ഒരു 5-ാം വർഷം പ്രായമായ തെങ്ങ് ഏകദേശം ഒരു 40ഓളം തെങ്ങുണ്ട്. പിന്നെ ഇനി നമുക്ക് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിന് ഇതാക്കണ മെഷീൻ വരെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മെഷീനാട്ടോ. നോക്കിനെ എന്താ സ്മൂത്ത് അറിയോ?
പിന്നെ ഇവർക്കൊരു 58 സെൻറ്റ് സ്ഥലം കൂടി അപ്പുറത്തുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ഷീറ്റടിക്കാനുള്ള സൗകര്യത്തിനാണ് ഇപ്പോൾ ഒരു മിഷൻ വരയും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല നല്ല സെറ്റപ്പ് ഉണ്ട് അല്ലേ, വെള്ളത്തിൻ്റെ സൗകര്യത്തിനാണെങ്കിലും വെള്ളത്തിൻ്റെ
അതെ, വെള്ളത്തിന് ഇതാ പൈപ്പും കാര്യങ്ങളൊക്കെ നല്ല വെള്ളം ഉണ്ട്. അതുപോലെ ഷീറ്റ് ഉറയിച്ച് വെക്കാനുള്ള സൗകര്യം ഉണ്ട്.
ഷീറ്റ്.
ഇനിയിപ്പം ഭാവിയിൽ നിങ്ങൾ റബ്ബർ തോട്ടമൊക്കെ പാട്ടത്തിനെടുക്കുക, അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിഷൻ പെര ഉപയോഗിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഈ മിഷൻ വിറ്റിട്ട് നിങ്ങൾക്ക് പൈസ എക്സ്ട്രാ പൈസ ആക്കുകയും ചെയ്യുക. അതല്ലെങ്കിൽ 58 സെൻറ്റ് സ്ഥലം ഉള്ളത് അതും കൂടി മേടിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ അടുത്തുള്ള 58 സെൻറ്റ് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുകയും ചെയ്യും.
അതെ. ആ
വേണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനകത്ത് ഏകദേശം ഒരു 110 റബ്ബറാണുള്ളത്. അതിനകത്തുനിന്ന് ഏകദേശം ഒരു 10-16 ഷീറ്റ് നമുക്ക് സീസണിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 8 ഷീറ്റാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടില്ല.
അതെ.
പിന്നെ കാരണം ഇപ്പം മാർച്ച്, ഇപ്പം ഇതിപ്പോൾ ഏപ്രിലാകാനായില്ലേ.
ഇതിപ്പോ അത് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ തുടങ്ങായില്ലേ. ഇപ്പൊ നിലവിൽ ഇപ്പൊ 8 ഷീറ്റ് ഇപ്പൊ കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്ക് നമ്മളെ പറമ്പിൽ പ്ലാവ്, മാവ്, അങ്ങനെ ഫലവൃക്ഷങ്ങൾ അത്യാവശ്യം ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടോ.
ചക്കൊക്കെ ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കണം കേട്ടോ. ഇപ്പൊ അവിടെ വീടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ടാവും. ഞാൻ കുറച്ചുകൂടെ എത്തിയിട്ട് കാണിച്ചു തരാം. പിന്നെ ആക്കണേ നമ്മളെ വീട്ടിൽ അത്യാവശ്യം നമുക്ക് കാപ്പി ഇടാനൊക്കെ ആവശ്യത്തിന് ഇതാ കാപ്പിയൊക്കെ ഉണ്ട്, അത്യാവശ്യം വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ കേട്ടോ.
ഇനി നമുക്ക് ബാക്കി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
അത്യാവശ്യം നല്ല വരുമാനമൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെ. അതായത് 2 ഏക്കർ 21 സെൻറ്റ് സ്ഥലമാണുള്ളത് മൊത്തം.
നല്ല മണ്ണുള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ കടച്ചക്ക ഇത് കടപ്ലാവാണ് ഇത് കേട്ടോ. നിറയെ കായ്ക്കാണ്. ഇപ്പൊ ഇതിന്റെ കായന്റെ ടൈം കഴിഞ്ഞാ തോന്നുന്നുണ്ട്. വലിയ മരാണ്.
ഇതൊന്നും അധികം കാണാൻ കിട്ടല്ല അല്ലേ.
ആ കടച്ചക്കൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ വരി, വേറെ സംഭവം കാണിച്ചത്. ഇതൊക്കെയാണ് കുരുമുളക്. കുരുമുളകിന്റെ ഇതിപ്പോ ഇപ്രാവശ്യത്തെ പറിച്ച് കഴിഞ്ഞതാണ്. നല്ല ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ട്. ഒരുവിധം എല്ലാ മരത്തേലും കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അപ്പുറത്തത് അതേലുണ്ട്, പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ കുരുമുളകെല്ലാം നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് വിൽക്കാനാണെങ്കിലൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ പറമ്പിലോട്ട് ഇതാണ് പഞ്ചായത്ത് റോഡുണ്ട് കേട്ടോ. പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ പറമ്പ് റോഡിന് അപ്പുറം അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലുമാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടുള്ളത്. ഇനി നമുക്ക് വീട് ഒന്ന് കാണാം അല്ലേ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ.
അതെ, പോയി നോക്കാം. ഇപ്പൊ വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. വഴിയെല്ലാം ഫുള്ള് കട്ടയെല്ലാം പാകി നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട്, നല്ല വഴിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചക്കൊക്കെ കായ്ച്ചു നിൽക്കണ ഏതെങ്കിലും സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നോക്കി, ചക്ക ഇങ്ങനെ ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ടോ? താഴൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ചോട്ടി തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കൂലേ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കൂലേ.
അതെ അതെ, ആ പറയുന്നത് സത്യം തന്നെ അല്ലേ? ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നിങ്ങളുടെ മാങ്ങ ഉണ്ട് കേട്ടോ. നല്ല കായ്ക്കണ മാവാണ്. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചക്കയും മാങ്ങയും എല്ലാം നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വീട്. മൊത്തം 2 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ എന്ന് വേണ്ട എല്ലാ സൗകര്യവും ഉണ്ട്. അതിനകത്ത് ഒരു റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ വീടിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് ഏകദേശം 5 വർഷം പ്രായമായ തെങ്ങ് ഇതാ ഇതേപോലത്തെ നല്ല കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഏകദേശം ഒരു 40 തെങ്ങ് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ 40 എണ്ണം ഉണ്ട് കേട്ടോ കായ്ക്കാനായത്.
അതേപോലെ ദേ മാവ്, അങ്ങോട്ടൊക്കെ മാവുകളുണ്ടല്ലേ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ട മാവ് ഇതാണ്.
മാങ്ങയും ചക്ക ഇഷ്ടം പോലെ.
അതുപോലെ തന്നെ പിന്നെ
മാങ്ങയൊക്കെ പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടായേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ ഇവിടുത്തെ ഈ കവുങ്ങൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ലോണം നനയൊക്കെ കിട്ടുന്ന തോട്ടം തന്നെയാണ് അല്ലേ?
അതെ, കവുങ്ങൊക്കെ ഇപ്പൊ ഒരു ട്രിപ്പ് കായ്ച്ചു കഴിഞ്ഞപ്പോ രണ്ടാമത് തിരിയിട്ട് തുടങ്ങിയതാണ്.
വെള്ളത്തിൻ്റെ സൗകര്യം നമ്മൾ താഴെ നമ്മൾ കുളവും കിണറും കണ്ടില്ലേ, അപ്പോൾ അവിടുന്ന് വെള്ളം നമ്മളെ വീടിൻ്റെ മുകളിലോട്ട് ഇങ്ങോട്ട് അടിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇവിടെ വലിയൊരു ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടാങ്കിലോട്ട് ഇത് വെള്ളം താഴേന്ന് ഫുള്ള് അടിച്ചിട്ടിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യും, സ്പ്രിംഗ്ലെയർ കാര്യങ്ങളെല്ലാം ആയിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫോഴ്സിൽ വെള്ളം എല്ലായിടത്തും എത്തുകയും ചെയ്യും. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല വലിയ ഒരു സ്റ്റോറേജ് സ്പേസ് ഇത് തന്നെ കേട്ടോ വെള്ളത്തിൻ്റെ അല്ലേ.
അതെ.
അത്യാവശ്യം നല്ല ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം അല്ലേ, സിമെൻറ്റിൻ്റെ കെട്ടി വെച്ചേക്കുന്ന അല്ലേ. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കണ മാർച്ച് മാസത്തിലാട്ടോ. മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസം ആകാനായി. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഈ പറമ്പിൻ്റെ ഒരു പച്ചപ്പ് അല്ലേ
അതെ, പറമ്പിന്റെ പച്ചപ്പ് കണ്ടറിയാം ഞങ്ങക്ക് ഈ ഒരു പ്ലോട്ടിൽ എത്രത്തോളം വെള്ളത്തിന്റെ ലഭ്യത ഉണ്ട് എന്നുള്ളത്.
ലഭ്യത ഉണ്ട് എന്നുള്ളത്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമൊന്നുമില്ല. ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് നനയ്ക്കുന്ന തോട്ടാട്ടോ. എല്ലായിടത്തും സ്പ്രിംഗ്ലെയർ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും സ്പ്രിംഗ്ലെയറിൻ്റെ പൈപ്പ്.
നല്ല വൃത്തിക്ക് നോക്കുന്നുണ്ട് കേട്ടോ ഒരു പ്ലോട്ടെല്ലാം അല്ലേ. കാടെല്ലാം പോയി ഫുള്ള് കാടെല്ലാം കൊത്തി നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. കവുങ്ങൊക്കെ നോക്കി നല്ല ഇതിലല്ലേ തിരിയിട്ടത്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പ്രായമുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോകളിൽ കാണുന്നുണ്ട്,
കുറച്ച് പ്രായം ചെന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ വീട്ടിലുള്ള വല്യച്ഛന്മാരെ വല്യമ്മ അങ്ങനെയുള്ള പ്രായം ചെന്ന ആൾക്കാരെ കാണുന്നത്. അപ്പൊ അവർക്കൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വീട്ടിലുള്ള കുഞ്ഞു മക്കളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിലേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അവരൊക്കെ മാക്സിമം ഒന്ന് ഷെയറും ചെയ്യണം, അതേപോലെ ഫോളോയും ചെയ്യണം.
ഒന്ന് ഫോളോ ചെയ്യുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചോളൂ അല്ലേ.
അതെ, ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം.
പിന്നെ ചെറിയ ചെരിവുള്ള സ്ഥലമാണ്, ഓവർ ചെരിവോ കാര്യങ്ങളൊന്നുമില്ല. കാസർഗോഡ് ജില്ലയിലെ ഒരുവിധ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ചെരിവൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. എല്ലായിടത്തും നല്ല നല്ല മണ്ണൊക്കെ ഉള്ള നല്ല സ്ഥലമാണ്. പിന്നെ കവുങ്ങൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം നല്ലോണം കായൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ, അത്യാവശ്യം നല്ലോണം കായൊക്കെ പിടിച്ചിട്ടില്ലേ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് ഇനി എന്ത് കൃഷി ചെയ്താലും അത്യാവശ്യം നല്ല ഇത് കിട്ടും കേട്ടോ. നല്ല കായ്ഫലം കാര്യങ്ങളൊക്കെ കിട്ടും. പന്നി ശല്യമോ അങ്ങനത്തെ കാട്ടുമൃഗങ്ങളുടെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച്, ആരാധനാലയങ്ങൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് ഹിന്ദുക്കളതാണെങ്കിലും മുസ്ലിംസിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാ ചർച്ചാണെങ്കിലും എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളരിക്കുണ്ട് ടൗണിൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏകദേശം വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വെള്ളരിക്കുണ്ട് ടൗണ് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ അത്യാവശ്യം ഒരു പേര് കേട്ടൊരു ടൗണാണ്. നമ്മളെ കോട്ടയത്തും കാഞ്ഞിരപ്പള്ളിയിലുള്ള അവിടെ നിന്നൊക്കെ ഉള്ള ഒരുവിധം എല്ലാ ആൾക്കാർക്കും അറിയുന്ന ടൗൺ തന്നെയാണ് നമുക്ക് വെള്ളരിക്കുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ വേറെ സ്ഥലങ്ങൾ പറയണ കഴിഞ്ഞും കൂടുതൽ അല്ലേ അറിയുന്നത് വെള്ളരിക്കുണ്ട്.
അതെ
ഒരുവിധം എല്ലാവർക്കും അറിയുന്ന സ്ഥലം തന്നെയാണ് അല്ലേ?
അതെ.
വെള്ളരിക്കുണ്ടും കൊന്നക്കാട് എന്നൊക്കെ പറഞ്ഞ ഏകദേശം എല്ലാവർക്കും അറിയുന്ന സ്ഥലങ്ങൾ തന്നെയാണ്.
പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ ഇതാക്കണം, നമുക്ക് വിറകോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു വിറക് വര ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല വലിയ വലിയ വിറക് വരാണ് കേട്ടോ. കുറെ വിറകോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ, തേങ്ങ
ഇനി വേണമെന്നുണ്ടെങ്കിൽ പശുത്തൊഴുത്തൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ? പശുവിനെ കെട്ടാനായിട്ട് അല്ലേ?
പശുക്കൂടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം നമുക്ക്. പിന്നെ അതുപോലെ നമുക്ക് അടയ്ക്ക, തേങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക്. സ്റ്റോർ റൂമായിട്ട് തന്നെ ഉപയോഗിക്കാം നമുക്ക് വേണമെങ്കിൽ. എന്താ ടേസ്റ്റായോ പേരക്ക നമുക്ക്, എല്ലാം മധുരം കേട്ടോ, നിറച്ചും കായ ഉണ്ടായിരുന്നു നോക്ക്. പേരക്കയ്ക്ക് പേരക്ക, മാങ്ങയ്ക്ക് മാങ്ങ, ചക്കയ്ക്ക് ചക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ പറമ്പില്. കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലവും കൂടിയാണ്. അപ്പൊ എടുക്കണമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എളുപ്പം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഇതേമാതിരിക്കുള്ള സ്ഥലം വേറെ കിട്ടൂല.
അപ്പോൾ എങ്ങനെ നമ്മളെ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 8 കിലോമീറ്ററൊക്കെ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു സ്ഥലത്തോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന നല്ലൊരു പ്ലോട്ടാണ്. ഒരു 10-700ഓളം കവുങ്ങുണ്ട്, പിന്നെ തെങ്ങുണ്ട്, പിന്നെ അത്യാവശ്യം കാട്ടുമരങ്ങളും, പിന്നെ തേക്ക്, പ്ലാവ്, മാവ്, തേക്ക് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ്. വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ ഒരു കുളം, ഒരു തോടുണ്ട്, പിന്നെ ഒരു കുളം, ഒരു കിണർ, പിന്നെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു കുളം, അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. നല്ലൊരു വീടുമുണ്ട്. ഒരു ഏകദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു വീടും പിന്നെ അത് കൂടാതെ ഇതൊരു 2 ഏക്കർ 21 സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഒരു 58 സെൻറ്റ് സ്ഥലം കൂടി ഇവർക്കുണ്ട്. അപ്പോൾ അതും അതിനകത്തൊരു 110 റബ്ബറുണ്ട്, 105 ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി റബ്ബറുകളാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് 2 പ്ലോട്ടും ഒരുമിച്ച് ഇവർ കൊടുക്കാൻ റെഡിയാണ്. അതല്ല ഈ ഒരു പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലോട്ട് മാത്രമായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. ഈ 2 പ്ലോട്ടിനും കൂടിയാണ് റേറ്റ് എന്നുണ്ടെങ്കിൽ മൊത്തം ചോദിക്കുന്നത് 1 കോടിയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീടും ഈ 2 ഏക്കർ 21 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു 90 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോകൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, ബൈ.
Bye bye.